മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടി ശ്രീവിദ്യയെപ്പറ്റി പറയുമ്പോൾ സഹപ്രവർത്തകർക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം ആയിരം നാവാണ്. അത്രത്തോളം സൗമ്യഹൃദയത്തിനുടമയായിരുന്നു നടി. ശ്രീവിദ്യയുടെ വേർപാടുണ്ടായിട്ട് ഒന്നര പതിറ്റാണ്ടോളമായിട്ടും ഇപ്പോഴും നടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാറുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയം നടൻ കമൽ ഹാസനുമായി ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്ന പ്രണയകഥയാണ്. സിനിമയിലെ തുടക്കകാലത്ത് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ തുടങ്ങിയ ഇഷ്ടമായിരുന്നു എങ്കിലും ശ്രീവിദ്യയുടെ അമ്മയുടെ എതിർപ്പാണ് ആ ബന്ധം തകരാൻ കാരണം. ശ്രീവിദ്യയുടെ വ്യക്തിജീവിതം സിനിമാലോകത്ത് ചർച്ചയായതാണ്. പ്രണയത്തകർച്ചകൾ, വിവാഹമോചനം തുടങ്ങിയവ ശ്രീവിദ്യയെ ഏറെ ബാധിച്ചു. നടൻ കമൽ ഹാസനുമായുള്ള പ്രണയബന്ധം അവസാനിച്ച ശേഷമാണ് sreevidya ജോർജ് തോമസിനെ വിവാഹം ചെയ്യുന്നത്. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തതോടെ ഇരുവരും വേർപിരിഞ്ഞു. ഭർത്താവിൽ നിന്നുമുണ്ടായ ഉപദ്രവങ്ങളെക്കുറിച്ച് sreevidya തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ശ്രീവിദ്യയുടെ വിവാഹ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് നടിയുടെ സഹോദരൻ ശങ്കറിന്റെ ഭാര്യ വിജയലക്ഷ്മി. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് ഇവർ മനസ്സ് തുറന്നത്. ജോർജ് സിറിയൻ ക്രിസ്ത്യൻ ആയിരുന്നു. ഞങ്ങളുടെ വീട്ടുകാർ ആരും ആ ബന്ധത്തിന് സമ്മതിച്ചില്ല. ശങ്കർ ജോർജിനെ കണ്ട് അയാൾ നിനക്ക് പറ്റിയ ആളല്ലെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ജോർജിനെയേ വിവാഹം ചെയ്യൂ എന്ന് പറഞ്ഞ് വീട് വിട്ടുപോയി. ബോംബെയിൽ പോയി മർത്തോമ ചർച്ചിലോ മറ്റോ പോയി മതം മാറിയ ശേഷമാണ് വിവാഹം നടന്നത്. എന്റെ അമ്മായിയമ്മയോ അമ്മായിയച്ഛനോ പോയിട്ടില്ല. പിന്നീടാണ് തെറ്റായ തിരഞ്ഞെടുപ്പാണെന്ന് മനസ്സിലായത്. അമ്മായിയമ്മയാണ് തന്നോടിക്കാര്യം പറഞ്ഞതെന്നും വിജയലക്ഷ്മി വ്യക്തമാക്കി. ശ്രീവിദ്യയുടെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് കുറച്ചു കഴിഞ്ഞാണ് മനസ്സിലായത്. എന്റെ മൂത്ത മകനെ അവൾക്ക് വളരെ ഇഷ്ടമായിരുന്നു. അവളെപ്പോലെ തന്നെയായിരുന്നു കാണാൻ. അവനെയും കൊണ്ട് sreevidya പുറത്തു പോയാൽ സ്വന്തം മകനാണെന്നേ കരുതൂ. മകനൊരിക്കൽ സുഖമില്ലാതായി. അമ്മയന്ന് അമേരിക്കയിൽ പോയിട്ടുണ്ട്. sreevidya വിളിച്ച് കുഞ്ഞിന്റെ കാര്യങ്ങൾ അന്വേഷിക്കും. ആ അടുപ്പം ഉണ്ടായിരുന്നു. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് അമ്മയോട് sreevidya പറഞ്ഞിരുന്നു. ചേട്ടനോട് പറഞ്ഞിരുന്നില്ല. സ്വന്തമായെടുത്ത തീരുമാനമായതിനാൽ ഒരുപാട് ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ മാസത്തിലൊരിക്കൽ ബോംബെയിൽ പോയി വരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന്റെ തുടക്കത്തിലാണ് എന്തോ പ്രശ്നമുള്ളതാണെന്ന് തോന്നിയത്. ആ സമയത്താണ് ഞാൻ രണ്ടാമത് ഗർഭിണിയായത്. വിദ്യ ഹാപ്പിയല്ല. എങ്ങനെ അമ്മയോട് ഇക്കാര്യം സംസാരിക്കുമെന്ന് എന്റെ ഭർത്താവ് പറഞ്ഞു. ഒരു പരിധിവരെ എനിക്കും അറിയാമെന്നാണ് അമ്മ പറഞ്ഞത്. വിദ്യയുടെ സഹായി ലീലാമ്മ എന്ന സ്ത്രീയുണ്ടായിരുന്നു. അന്ന് ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ. അവളെ ഇങ്ങനെ വിട്ടുകളഞ്ഞല്ലോ, അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് ആ സ്ത്രീ പറഞ്ഞു. പ്രശ്നങ്ങൾ അറിഞ്ഞ ഉടനെ വീട്ടുകാർ ഇടപെട്ടെന്നും വിജയലക്ഷ്മി ഓർത്തു. ജോർജിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നാണ് ഞാനറിഞ്ഞത്. വിദ്യയും അതുതന്നെയാണ് പറഞ്ഞത്. പിന്നീട് അവരെ വിവാഹം ചെയ്തെന്നും കേട്ടു. ലീലാമ്മ വന്ന് പറഞ്ഞയുടനെ അമ്മ വിദ്യയുടെ വീട്ടിൽ പോയി. വിദ്യയെ വീട്ടിൽ പൂട്ടിയിട്ടതായിരുന്നു. അമ്മ ടാക്സിയുമായി എത്തി. വീട്ടിലെ ജോലിക്കാർ വിദ്യയെ ജോർജ് അറിയാതെ പുറത്തിറക്കുകയായിരുന്നു.
നടുറോഡിൽ ശ്രീവിദ്യയും അമ്മയും. അമ്മ അവളോടൊപ്പം വക്കീലിനടുത്ത് പോയി. അന്ന് സിറിയൻ ക്രിസ്ത്യൻ വിവാഹത്തിൽ ഡിവോഴ്സ് ലഭിക്കില്ല. വിവാഹമോചനം ലഭിക്കാതെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ചെന്നൈയിൽ നിൽക്കാൻ കഴിയാതെ വിദ്യയും അമ്മയും ഒരു ഘട്ടത്തിൽ സേലത്തേക്ക് പോയി. ശ്രീവിദ്യയുടെ സ്വത്തിൽ ജോർജ് അവകാശവാദം ഉന്നയിച്ചു. പന്ത്രണ്ട് വർഷം കേസ് നടന്ന ശേഷമാണ് വീട് ശ്രീവിദ്യയ്ക്ക് ലഭിച്ചത്. ഇക്കാലയളവിൽ ശ്രീവിദ്യയ്ക്ക് മറ്റൊരു വിവാഹം ചെയ്യാൻ സാധിച്ചില്ലെന്നും വിജയലക്ഷ്മി ചൂണ്ടിക്കാട്ടി.